ഇത് ഇവരുടെ സിഗ്നേച്ചർ മാലയാണ് ഇവിടുത്തെ, അല്ലേ? സിഗ്നേച്ചർ മാലയാണ്. പിന്നെ കമ്മലും ഇത് വേറെയാണ് ഇപ്പൊ ഇട്ടേക്കുന്നത്. പക്ഷെ നല്ല അടിപൊളി സെറ്റാ.
വിക്ടോറിയൻ.
Thank you. എനിക്കിവരുടെ രണ്ടാമത്തെ ഗിഫ്റ്റാണ് ആക്ച്വലി.
നിങ്ങളെ ഇവിടുത്തെ ഇനി പുതിയ
അത് ഞങ്ങളിപ്പോൾ ഒരുപാട് കാലമല്ലേ ഈ ജ്വല്ലറി എന്ന മേഖലയിലല്ല, ശരിക്കും ബ്രൈഡൽ മേക്കപ്പ് മേഖല, മേക്കപ്പാണ് ശരിക്കും. ഇതിൽ നിത്യ പഠിച്ചതൊക്കെ ലണ്ടൻ കോളേജ് ഓഫ് മേക്കപ്പ് എന്നാണ് ഡിപ്ലോമ എടുത്തിരിക്കുന്നത്. നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ കൊറോണ സമയത്ത് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അല്ല, ഈ 2018-ൽ വെള്ളപ്പൊക്കം, അതിനുശേഷം കൊറോണ. പക്ഷേ സ്റ്റിൽ കേരളത്തിലൊക്കെ ഓടി നടന്നിട്ടാണ് ഞങ്ങൾ എസ്റ്റാബ്ലിഷ് ആയത്. ഇപ്പോൾ അതിന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക്. ഈ ജ്വല്ലറി ഓരോരുത്തരെ കാണുമ്പോൾ ഇത് വേണം, ഇത് നല്ലതായിരിക്കും. ഒരാൾ ജ്വല്ലറി ചോദിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുക, ഞങ്ങളുടെ അടുത്തൊക്കെ ചോദിക്കുക, ഞങ്ങൾ കുറച്ച് ജ്വല്ലറി സെയിൽസ് ഉണ്ട്, നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ ഒരു കല്യാണത്തിന്, അപ്പോൾ നമ്മൾ ചോദിക്കുക കല്യാണത്തിന് തല എന്ന് പറയുക മോർണിംഗിലേക്കാണോ അതോ അവരുടെ ടെമ്പിൾ ലുക്കിനാണോ മണ്ടമ്പൽ ലുക്കിനാണോ? അപ്പോൾ അവർ ടെമ്പിൾ ലുക്കിന്. അങ്ങനെ തലേദിവസം പരിപാടി ഉണ്ടോ? തലേദിവസം ഉണ്ടെങ്കിൽ ചിലപ്പോൾ സെയിം ലുക്ക് തന്നെയായിരിക്കും. അപ്പോൾ അവരുടെ ഈച്ച് ആൻഡ് എവറി ആസ്പെക്ട് നമ്മൾ ചോദിച്ചിട്ട് അതിന് ബ്ലൗസ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം, അവരുടെ കളർ കോംപ്ലക്ഷൻ എന്താണ്, കഴുത്തിൻ്റെ നീളം എത്രയാണ്, നമ്മളൊക്കെ വലിയ മാലയിട്ട് ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഓരോ ഈച്ച് ആൻഡ് എവറി ആസ്പെക്ട് നമ്മൾ കവർ ചെയ്തിട്ടാണ് ഇത് ചെയ്യാറ്. അങ്ങനെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പേഴ്സണലൈസ്ഡ് ഫീലിംഗ് എന്നൊക്കെ പറയില്ലേ, ഒരു കസ്റ്റമൈസ്ഡ് ഫീലിംഗ് നോക്കണം. അല്ലാണ്ട് എൻ്റെ കയ്യിൽ അവർക്ക് ഇല്ലെങ്കിൽ ഞാൻ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച സാധനം എൻ്റെ അടുത്ത് ഇല്ല എന്ന് പറയുന്ന ഒരു ബാധ്യത എനിക്കുണ്ട്. അത് തന്നെ ഞങ്ങളിവിടെ നമ്മൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു എത്തിക്സ് എന്ന് പറയില്ലേ, എൻ്റെ അടുത്ത് അവർക്ക് പറ്റുന്നതില്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ അറേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് അവരെ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ട് നമ്മൾ മണ്ണാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇനിയും നമ്മൾക്കൊരു ബ്രാൻഡായി വളരണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇതിൽ വരുന്നത്. ഞങ്ങളുടേതായിട്ടൊരു ബ്രാൻഡ് വേണം എന്നുള്ള രീതിയിൽ. പിന്നെ one more request to the media guys. ഞങ്ങൾ മാളവികനായിട്ട് ഒരുപാട് ഇതുപോലെ തന്നെ ഒരു ചുമ്മാ റിക്വസ്റ്റ് അയച്ചിട്ടൊരു സിമ്പിൾ മേക്കപ്പ് വെച്ച് തുടങ്ങിയതാണ്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു നല്ല ഫീച്ചേഴ്സുള്ള കുട്ടിയാണ്. അപ്പോൾ അവരുടെ ഫീച്ചേഴ്സ്, ഒരാളുടെ ബ്യൂട്ടി എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങൾ കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത് ആ സമയത്ത്. പക്ഷേ കറൻ്റ്ലി മീഡിയയുടെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അൺനെസസറി ആയിട്ടുള്ള കണ്ടന്റ് ഇടാ. എന്നിട്ട് അത് എനിക്കൊരു വിഷമമുണ്ടായൊരു അവസരമാണ്. ഞങ്ങളൊരു 3 ഡേയ്സ് മൂന്നാർ പറക്കാട്ട് റിസോർട്ടിൽ ഞങ്ങളൊരു ഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒത്തിരി ഒരുപാട് ഗംഭീരമായിട്ടുള്ള ഫോട്ടോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസ് ഉണ്ടല്ലോ, മാളുവിനൊക്കെ ഏറ്റവും ലൈക്ക് കിട്ടിയ ഫോട്ടോസുകളും ഒക്കെ ശരിക്കും അതായിരിക്കും. പക്ഷേ അതിനൊന്നും എന്താ പറയുക, ഞാൻ എൻ്റെ ജസ്റ്റ് എല്ലാ ഫോട്ടോഷൂട്ടും ഞങ്ങൾ ചെയ്യാറ് ഞാൻ മാളുവിൻ്റെ അമ്മയുണ്ടാവും ഒപ്പം, ഞങ്ങൾ ലൈറ്റിങ്ങോ.